കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്ലസ് വൺ പ്രവേശനോത്സവമാണ് സ്കൂളിൽ നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളൊക്കെ പഠിക്കുമ്പോൾ പത്താം ക്ലാസ് ആയിരുന്നു ഒരു turning point. S L C പാസ്സാകുക എന്ന് പറയുന്ന ഭയങ്കര, ആ എസ് എൽ സി പരീക്ഷ കഴിയുമ്പോൾ തന്നെ ആ നാടിനും ഗ്രാമത്തിനുമൊക്കെ ഒരു ഉണർവും ഒരു മറ്റ് മേഖലകളിലൊക്കെ കുട്ടികളുടെ ഒരു സാന്നിധ്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പ്ലസ് ടു ആണ്. പ്ലസ് ടു പഠനമാണ് ഇപ്പോൾ സ്കൂൾ പഠനത്തിന്റെ അവസാന ടേണിംഗ് പോയിന്റ്. അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആരായി തീരണം, എന്തായി തീരണം എന്നൊക്കെ ഒരു തയ്യാറെടുപ്പോടു കൂടിയാണ് ഇപ്പോഴുള്ള കുട്ടികൾ ഓരോ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് ഓരോ സ്കൂളിലേക്ക് വന്നു ചേരുന്നത്.
P T A president Prince Mattappally അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ സുരേഷ് കൃഷ്ണൻ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ, P T A vice president Jaimon Azhakamparambil, M P T A president Anupama Sreekumar, headmistress in charge Omana P S, Angel Joseph തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു.